അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കടം വീടാനുള്ള ഒരു രണ്ട് ടിപ്പാണ് ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിലൊക്കെ ഒരുപാട് കടമുള്ള ആളുകളുണ്ടാകുമല്ലോ. പത്ത് ലക്ഷം കടമാണ്, ഇരുപത് ലക്ഷം കടമാണ്, അമ്പത് ലക്ഷം കടമാണ്, ഒരു കോടി കടമാണ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവരുണ്ട്. കമൻറ്റ് ബോക്സുകളിലൊക്കെ അങ്ങനെയുള്ള ധാരാളം കമൻറ്റുകളും നമ്മൾ കാണാറുണ്ട്. എത്ര ലക്ഷം കടമുണ്ടെങ്കിലും എത്ര കോടി കടമുണ്ടെങ്കിലും വീടിക്കിട്ടാനുള്ള അത്ഭുതകരമായ രണ്ട് മാർഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുന്നത്. ഇതിലൊന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത ദിക്റാണ്. മറ്റൊന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബിയായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനെ നിർദ്ദേശിച്ചു കൊടുത്ത അത്ഭുതകരമായ ദിക്റാണ്. ഈ രണ്ട് ദിക്റും അല്ലെങ്കിൽ രണ്ടിൽ ഒരെണ്ണം തന്നെ നമ്മൾ സ്വീകരിച്ചാൽ നമ്മുടെ കടങ്ങളൊക്കെ വീടി കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല കടക്കാരായി മരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് നമ്മെ സലാമത്താക്കുമാറാകട്ടെ. പലപ്പോഴും കടം വരുന്നത് എങ്ങനെയാണ്? ബിസിനസ് തകർന്ന് കടം വരുന്ന ആളുകളുണ്ട്. അത് വലിയൊരു പരീക്ഷണമാണ്. നല്ല നിലയ്ക്ക് ബിസിനസ് ചെയ്ത് ഒരുപാട് വരുമാനങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ടായി, പെട്ടെന്ന് ബിസിനസ് തകർന്ന് എല്ലാം നഷ്ടപ്പെടുമ്പോൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത് വലിയൊരു പരീക്ഷണമാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രാർത്ഥനയാണ് നിഅമത്തുകൾ നീങ്ങാതിരിക്കാൻ. ബിസിനസ് തകർന്നുകൊണ്ട് കടക്കാരായി മാറുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓൺലൈൻ ബിസിനസ്സിൽ ചേർന്ന് പെട്ടെന്ന് പണക്കാരനാകാം, വീടിൻ്റെ മുറ്റത്ത് ബെൻസ് കൊണ്ടുവന്ന് നിർത്താം എന്നൊക്കെ പരസ്യം ചെയ്തുകൊണ്ട് ഓൺലൈൻ ബിസിനസ്സുകൾ രംഗത്തുണ്ട്. അങ്ങനെയുള്ള ബിസിനസ്സുകളിൽ പണമിറക്കിയിട്ട് പിന്നൊരു അഡ്രസ്സുമില്ലാതെ കടക്കാരായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരിക്കലും പെട്ടെന്ന് നടക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഓഫറുകളിൽ നമ്മൾ ചെന്ന് ചാടാൻ പാടില്ല. പല ആളുകളും ഒരു പ്രാവശ്യം ചെന്ന് പെട്ടിട്ടും വീണ്ടും ചെന്ന് പെടുന്ന മരമണ്ടന്മാരായ ആളുകളുണ്ട്. നമ്മളൊരിക്കലും അങ്ങനെ പെട്ടുപോകാൻ പാടില്ല. നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ വിവേകമുള്ളവരാകണം. നമ്മൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കണം.
ഓൺലൈൻ ബിസിനസ്സിലൂടെ കടക്കാരായി മാറുന്നവരുണ്ട്. രോഗം വന്നുകൊണ്ട് കടക്കാരായി മാറുന്നവരുണ്ട്. വലിയ ചികിത്സ ചെലവുകൾ, മരുന്ന് വാങ്ങിയിട്ടും ഓപ്പറേഷൻ നടത്തിയിട്ടും അള്ളാഹു എല്ലാ രോഗത്തിൽ നിന്നും നമുക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ കല്യാണം നടത്തിയിട്ട് പല ആളുകളും കടക്കാരായി മാറുന്നുണ്ട്. ആഡംബര കല്യാണങ്ങൾ, നമ്മുടെ സമ്പത്തിനനുയോജ്യമായ കല്യാണം നമ്മൾ നടത്തിയാൽ മതി, അതിനനുയോജ്യമായ സ്വർണം നമ്മൾ മേടിച്ചാൽ മതി. അല്ലെങ്കിലും ജീവിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ മറ്റുള്ളവരെ പോലെ ജീവിക്കണം അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കണം എന്ന് കരുതിയിട്ട് പരിശ്രമിക്കുമ്പോഴാണ്, ജീവിക്കുമ്പോഴാണ്, ചെലവഴിക്കുമ്പോഴാണ്, വാങ്ങിക്കൂട്ടുമ്പോഴാണ് നമ്മൾ കടക്കാരായി മാറുന്നത്. അപ്പൊ കടക്കാര് പല രൂപത്തിൽ കടക്കാരായി മാറിയിട്ടുണ്ട്. നമ്മൾ സൂക്ഷിക്കണം നമ്മൾ കടക്കാരായി മാറുന്നത്. അള്ളാഹു സലാമത്താക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. കടം തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ കടം മേടിച്ചാൽ മതി. വെറുതെ കടം ഇങ്ങനെ മേടിച്ചു കൂട്ടി തിരിച്ചു കൊടുക്കാൻ യാതൊരു സാധ്യതയും ഇല്ല, എന്നെക്കൊണ്ട് കഴിയില്ല, അങ്ങനെയുള്ള സന്ദർഭത്തിൽ കടം മേടിക്കാൻ പാടില്ല എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. കടം മേടിക്കാൻ പാടില്ലാത്തൊരു സന്ദർഭം ഇതാണെങ്കിൽ ഇതിൻ്റെ നേരെ മറുവശമുണ്ട്. നമ്മൾ കടം കൊടുക്കണം അത്യാവശ്യക്കാർക്ക്. ഒരാൾ നമ്മോട് അത്യാവശ്യമായി കടം ചോദിച്ച് നമ്മൾ കടം കൊടുത്തു. വീണ്ടും അയാൾക്ക് അത്യാവശ്യമായി വീണ്ടും അയാൾ കടം ചോദിച്ചു. നേരത്തെ കൊടുത്ത കടം നമ്മൾ തിരി നമുക്ക് തിരിച്ചു തരുന്നതിൻ്റെ മുമ്പ് വീണ്ടും കടം ചോദിച്ച് നമ്മൾ കൊടുത്താൽ അവന് രണ്ടാമത് കൊടുത്തത് സ്വതക്ക ചെയ്തതുപോലെയാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും കിട്ടൂല എന്നല്ല. അവൻ തിരിച്ചു തന്നാലും തന്നില്ലെങ്കിലും അള്ളാഹു നമുക്ക് സ്വതക്കയുടെ പ്രതിഫലം തരുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ കട കടം അത്യാവശ്യമുള്ള ആളുകൾക്ക് നമ്മൾ കടം കൊടുക്കണം. കടം അനാവശ്യമായിട്ട് നമ്മൾ മേടിക്കാനും പാടില്ല. തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് പ്രയാസമുണ്ടെങ്കിൽ, സാധ്യതയില്ലെങ്കിൽ നമ്മൾ കടം മേടിക്കാൻ നിൽക്കരുത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ വേണ്ടി പരിശ്രമിച്ചാൽ കടം വരില്ല എന്നുള്ളതാണ്. കടം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? നമ്മൾ ആലോചിച്ച് നോക്കൂ. ദുനിയാവിലേ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. കടക്കാരെ നമ്മുടെ വീടിൻ്റെ വാതിലിൽ മുട്ടും, ഒരു സ്വൈരവും സമാധാനവും തരില്ല. നാളെ പരലോകത്ത് മഹ്ശറയില് ഖബറില് ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. കടക്കാരനായിക്കൊണ്ട് മരിക്കുന്നതിൻ്റെ ഗൗരവമുണർത്താൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടക്കാരനായി മരിച്ചൊരു മനുഷ്യന്റെ മയ്യത്ത് നിസ്കാരത്തിൽ നിന്ന് വരെ മാറി നിന്നു എന്നാണ് പരിശുദ്ധമായ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കടം എന്നുള്ളത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അനാവശ്യമായി കടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കരുത്.
കടക്കാരായി മരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെ സലാമത്താക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് രണ്ട് അത്ഭുതകരമായ ദിക്ർ നമ്മൾ പഠിക്കുകയാണ്. കടം വീടാൻ കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടി തരും. അനുഭവമാണ്. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലിരിക്കുകയായിരുന്നു. അസമയത്താണ് ഇരിക്കുന്നത്. അള്ളാഹിന്റെ റസൂൽ ചോദിച്ചു, അല്ല അബൂ ഉമാമ, ഈ ഒരു നേരത്ത് നീ എന്താണ് പള്ളിയിലിരിക്കുന്നത്? എന്തെങ്കിലും വിഷമമുണ്ടോ? എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയാണ്, നബിയെ, ഒരുപാട് കടമുണ്ട്, കടം കൊണ്ട് വലിയ പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്ത, പഠിപ്പിച്ചു കൊടുത്ത ഒരു ദിക്റാണ് ഒന്നാമതായി നമ്മൾ പഠിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വകഹ്രി റിജാൽ എന്നുള്ള ദിക്ർ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തു. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു ഇത് ചൊല്ലിയപ്പോൾ ബഹുമാനപ്പെട്ടവരെ പറയാണ്, ഒരുപാട് കടമുണ്ടായിരുന്നു എനിക്ക്, ആ കടമെല്ലാം വീടിക്കിട്ടിയെന്ന് സയ്യിദുനാ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർക്ക് അനുഭവം പങ്കുവച്ച, ബഹുമാനപ്പെട്ടവർക്ക് റിസൾട്ട് കിട്ടിയ അത്ഭുതകരമായ ദിക്റാണ്. നമ്മൾ പഠിച്ചു വെക്കുക. അഞ്ചു നേര നമസ്കാര ശേഷവും ഒരു മൂന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ സുബഹിക്ക് ശേഷവും മഗ്‌രിബിക്ക് ശേഷവും പതിനൊന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ ഉണർന്ന ഉടനെയും ഉറങ്ങാൻ നേരത്തും ഒരു ഏഴ് പ്രാവശ്യം വെച്ചിട്ടൊക്കെ നമ്മളൊരു നിശ്ചിത എണ്ണം കണക്കാക്കിയിട്ട് നിത്യമായി നമ്മൾ ചൊല്ലുകയാണെങ്കിൽ, അതിൻ്റെ കൂടെ നമ്മൾ ഭൗതികപരമായ പരിശ്രമങ്ങൾ കൂടി നടത്തുകയാണെങ്കിൽ, ദിക്ർ മാത്രം ചൊല്ലിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങൾ വീട്ടിത്തരും, യാതൊരു സംശയവുമില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഒരു മാർഗം എന്നുള്ളത്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പിതാവാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ആയിഷ, നിനക്ക് അള്ളാഹിന്റെ റസൂൽ പ്രത്യേകമായ എന്തെങ്കിലും ദിക്ർ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഉണ്ട്, അള്ളാഹുവിന്റെ റസൂൽ എനിക്കൊരു ദിക്ർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു ദിക്ർ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അനുയായികൾക്കും പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് ആയിഷ ബീവി തൻ്റെ പ്രിയപ്പെട്ട പിതാവാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവോട് പറയാണ്, ഈ ദിക്ർ ചൊല്ലിയാൽ പർവ്വതത്തോളം കടമുണ്ടെങ്കിലും വീടി കിട്ടുമെന്നും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ ദിക്ർ ചൊല്ലി. ആ ദിക്ർ ചൊല്ലിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കടമെല്ലാം വീടിക്കിട്ടിയെന്ന് ബഹുമാനപ്പെട്ടവര് പറയാണ്. അത്ഭുതകരമായ ദിക്റാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്ത ദിക്ർ ഏതാണെന്നറിയോ? അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുൽതരീൻ റഹ്മാനദ് ദുനിയാ വൽ ആഖിറ റഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി ബിറഹ്മത്തിൻ തുഗ്നീനി ബിഹാ അൻ റഹ്മതി മൻ സിവാക് എന്നുള്ളതാണ് ദിക്ർ. ഈ ദിക്ർ ചൊല്ലിയപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കടമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വീട്ടിക്കൊടുത്തത് എന്ന് പരിശുദ്ധമായ കിതാബുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കടം വീടി കിട്ടാനുള്ള രണ്ട് മാർഗങ്ങളാണ് നമ്മൾ പഠിച്ചത്. നല്ല ഈമാനോടെയും തവക്കലോടെയും ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായും അള്ളാഹു നമ്മെ സഹായിക്കും, യാതൊരു സംശയവുമില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കടം വീടാനും സാമ്പത്തികമായ ഐശ്വര്യം അഭിവൃദ്ധിയും ഉണ്ടാകാനും നമുക്ക് ചൊല്ലാനും ചെയ്യാനുമുള്ള ധാരാളം ടിപ്സുകൾ ഇനിയും നമുക്ക് പരിചയപ്പെടാനുണ്ട്. മറ്റൊരിക്കൽ നമ്മൾ ചർച്ച ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.